ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഭാനുക്കുട്ടി. നിങ്ങൾ എനിക്ക് തരുന്ന പ്രോത്സാഹനത്തിന് എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ പലരെയും ബുദ്ധിമുട്ടിക്കുന്ന അലർജി, തുമ്മൽ, ശ്വാസം മുട്ടൽ അഥവാ ആസ്മ എന്നിവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളാണ്. അല്ല, എന്നെ ഇഷ്ടമാണ്, പക്ഷേ എന്റെ യൂട്യൂബ് ചാനൽ എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തത്? നിങ്ങളുടെ കമന്റുകളൊന്നും എനിക്ക് കിട്ടുന്നില്ലല്ലോ. വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വരൂ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അലർജി, തുമ്മൽ, ശ്വാസമുട്ടൽ, ആസ്ത്മ എന്നിവയുള്ളവർക്ക് വെസ്റ്റീജ് കമ്പനിയിൽ നിന്ന് ഉപയോഗിക്കാൻ സാധ്യതയുള്ള ചില ഉൽപ്പന്നങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ശ്രദ്ധിക്കുക, ഇത് പൊതുവായ വിവരങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നതിന് മുൻപ് നിങ്ങൾ ഡോക്ടറുമായോ ആരോഗ്യ വിദഗ്ധനുമായോ തീർച്ചയായും കൂടിയാലോചിക്കണം. അലർജിക്കും ശ്വാസംമുട്ടലിനും സാധ്യതയുള്ള വെസ്റ്റീജ് ഉൽപ്പന്നങ്ങൾ. ഉൽപ്പന്നം പ്രധാന സാധ്യതകൾ. Ayusante Respocare Capsules ശ്വാസകോശ സംബന്ധമായ ആരോഗ്യത്തിന് പ്രത്യേകമായി രൂപപ്പെടുത്തിയത്. ശ്വാസനാളികളെ പിന്തുണയ്ക്കാനും ശ്വസനം മെച്ചപ്പെടുത്താനും സഹായിച്ചേക്കാം. Vestige Neem വേപ്പ് ഇതിന് ആന്റിഫംഗൽ, ആന്റി ബാക്ടീരിയൽ, വിഷാംശം നീക്കം ചെയ്യാനുള്ള Detox ഗുണങ്ങളുണ്ട്. പരമ്പരാഗതമായി ചർമ്മത്തിലെ അണുബാധകൾക്കും അലർജികൾക്കും ഉപയോഗിക്കാറുണ്ട്. Vestige കൊളോസ്ട്രം ക്യാപ്സൂൾസ് രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കൊളസ്ട്രം. ശക്തമായ പ്രതിരോധശേഷി അലർജി ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിച്ചേക്കാം. Vestige നോനി പൊതുവായ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. Vestige സ്പിരുലിന ഇത് പോഷക സമ്പന്നമാണ്. പൊതുവായ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നത് വഴി അലർജിയുടെ തീവ്രത കുറയ്ക്കാൻ സഹായിച്ചേക്കാം. Vestige Prime krill oil, flax oil ഇതിലെ ഒമേഗ ഫാറ്റി ആസിഡുകൾ ശരീരത്തിലെ വീക്കം, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. ആസ്ത്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് ഗുണകരമായേക്കാം. പ്രധാന അറിയിപ്പ്: ഈ ഉൽപ്പന്നങ്ങൾ രോഗങ്ങൾ ചികിത്സിക്കുന്നതിനുള്ള ഔഷധങ്ങളല്ല, മെഡിസിൻസ്. ഇവ ആരോഗ്യത്തിന് പിന്തുണ നൽകാനുള്ള സപ്ലിമെന്റുകളാണ്. നിങ്ങൾ നിലവിൽ എന്തെങ്കിലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ സപ്ലിമെന്റുകൾ എടുക്കുന്നതിന് മുൻപ് തീർച്ചയായും ഡോക്ടറെ അറിയിക്കുക. ഓരോ വ്യക്തിയുടെയും ശരീരം വ്യത്യസ്തമായി പ്രതികരിക്കും. ഒരു ഉൽപ്പന്നം എല്ലാവർക്കും ഒരേപോലെ ഫലം നൽകണമെന്നില്ല. നിങ്ങൾക്ക് ഈ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.